Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? നല്ല ക്യാപ്സിക്കം ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റും ഒരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഞാൻ എങ്ങനെയെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നല്ല ചിക്കനൊക്കെ ഇതാ ഇത് ചിക്കനിൽ എല്ലും ഇറച്ചിയും ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒരു അര കിലോന്നോളം ഉണ്ടായിരിക്കും ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അത് നന്നായിട്ട് കഴുകി ഒക്കെ ഒരു പാകം ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ അതും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റി സംഭവം കൂടിയാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ചിക്കൻ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഒരു വെറൈറ്റി ആകാമെന്ന് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ ആക്കിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കളർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല, അതിനാണ് ഞാൻ ഈ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെക്കുക, അതിൽ എണ്ണ ഒഴിക്കട്ടെ. ഏത് എണ്ണ ഒഴിക്കാം, സൺഫ്ലവർ ആയാലും വെളിച്ചെണ്ണ ആയാലും എന്തായാലും കുഴപ്പമില്ല. ഞാൻ സൺഫ്ലവറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ പാൻ വെച്ചത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്തിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, അപ്പുറം അപ്പുറം ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ കൂടുതൽ ടൈമും വേണ്ട, പിന്നെ പെട്ടെന്ന് നമുക്ക് ഒരുപാട് ചെയ്യും ചെയ്യാം. അപ്പോൾ എനിക്ക് ഒരു വട്ടം ഇട്ടിട്ട് ഇതാ രണ്ടാം തവണ കൂടി കുറച്ചും കൂടി ഇട്ട് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ടാക്കാനുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ് ഇത്. അപ്പോൾ ഇതാട്ടോ കുറച്ച് ക്യാപ്സിക്കം, തക്കാളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഉള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇതേ ഷേപ്പിലായിട്ട് കട്ട് ചെയ്യാം കേട്ടോ, ചെറുതാക്കിയിട്ടല്ല, ഇതേപോലെ കുറച്ച് വലുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ടാവും. ഇതാ ഒരു സൈഡൊക്കെ ആയി ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ ചെയ്തിട്ടൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷും കൂടിയാണ് ഈ സംഭവം. അപ്പോൾ ഞാൻ രണ്ടാമതും കൂടി ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ അതൊന്ന് ഇതാ ഈ ചട്ടിയിൽ തന്നെ കേട്ടോ ബാക്കിയുള്ള സംഭവങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് എണ്ണ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ എണ്ണ കുറച്ചെടുത്ത് ബാക്കി എണ്ണയിൽ തന്നെയാണ് ഈ വെളുത്തുള്ളി കട്ട് ചെയ്തും കൂടി ഇട്ടുകൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സംഭവങ്ങൾ കൂടുതലായിട്ടൊന്നും വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ചൂട് തട്ടിയാൽ മതി കേട്ടോ, അല്ലാതെ കുറേ നേരം വാട്ടിക്കൊള്ളൊന്നും വേണ്ട.
അപ്പോൾ നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ കട്ട് ചെയ്യണ സംഭവങ്ങളാട്ടോ. ഇത് എത്ര ഇങ്ങനെ ചെറുതല്ല, കുറച്ച് ഒരു മീഡിയം സൈസിലായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ടൈം പറഞ്ഞാൽ ആ ചിക്കൻ ഫ്രൈ ചെയ്യേണ്ട ഒരു ടൈമും കൂടിയേ ഉള്ളൂ. അത് പെട്ടെന്ന് ആവുന്ന ഒരു ഈസി സിമ്പിളായ ഒരു ഒരു റെസിപ്പിയാണ് ഇത്. ഇതാ ഇത് നന്നായിട്ട് ഇതപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. കൂടുതൽ ഐറ്റംസ് ഒന്നും അധികം ഇതിൽ ഇടാനൊന്നും ഇല്ല കേട്ടോ. ഒരു അര സ്പൂണോളം ഞാൻ കാശ്മീരി മുളക് പൊടി തന്നെ ഇതിലിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ടത് കാരണം അതിലോട്ട് ഉപ്പ് വേണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ മസാലയ്ക്കുള്ള ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്പൂണോളം നമ്മുടെ കെച്ചപ്പാട്ടോ ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ അവർക്ക് പൊതുവേ ഈ കെച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരല്ലേ കാര്യം കുട്ടികളൊക്കെ. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഇടുമ്പോൾ ഒരു ചെറുതായിട്ടൊരു മധുരവും ചെറിയൊരു എരിവൊക്കെ കൂടിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്താലും കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ, ചിക്കൻ ഫ്രൈ ചെയ്താലൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് മസ്റ്റായിട്ട് ഇത് ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാട്ടോ. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ഇതിലോട്ട് മൊത്തമായി ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഇനി അങ്ങനെ അടച്ച് വെച്ചിട്ടൊന്നും ചെയ്യൊന്നും വേണ്ട. ഒന്ന് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി മറിച്ചിട്ട് സെറ്റായി കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുകയാണേ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ബെല്ല ബെല്ലൈക്കണും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് വരുന്നതായിരിക്കും കേട്ടോ, നോട്ടിഫിക്കേഷനൊക്കെ വരും. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ട്രൈ ചെയ്താൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടിപൊളി റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.